രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം അവസാനം ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വമ്പൻ അട്ടിമറികൾ തന്നെയാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഭരണപക്ഷത്ത് നിന്നുള്ള എം എൽ എമാർ എല്ലാം തന്നെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയേക്കുമെന്നുള്ള തരത്തിലുള്ള വളരെ ശക്തമായ വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ഇന്ത്യ സഖ്യത്തിന് തന്നെ തിരിച്ചടിയാവുന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ്. കാരണം അവിടെ ഇപ്പോൾ ഭരണത്തിൽ ഇരിക്കുന്നത് ആ ഒരു തരത്തിൽ സഖ്യകക്ഷികളുമായിട്ടുള്ള ഒരു സർക്കാർ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇപ്പോൾ ഈ പറയുന്ന ജെ എം എമ്മും അതുപോലെ തന്നെ കോൺഗ്രസും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു സർക്കാർ തന്നെയാണ് അവിടെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നത്. യഥാർത്ഥത്തിലുള്ള കാരണമെന്ന് പറയുന്നത് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഈ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ചമ്പായ് സോറനും മറ്റ് നിരവധി J M M M L എമാരും ബി ജെ പിയിൽ ചേർന്നേക്കുമെന്നുള്ള വലിയ തോതിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനത്തോടെ ജാർഖണ്ഡ് നിയമസഭയിലെ എൺപത്തി ഒന്ന് അംഗങ്ങളെയും തിരഞ്ഞെടുക്കുന്നതിനായി ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ നേതൃത്വത്തിലുള്ള ജെ എം എമ്മും സഖ്യകക്ഷികളും ചേർന്നാണ് സംസ്ഥാനത്ത് നിലവിൽ അധികാരത്തിലുള്ളത്. അതായത് കോൺഗ്രസും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു ഇന്ത്യ സഖ്യമെന്ന് തന്നെ പറയാം ആ ഒരു തരത്തിൽ ഇപ്പോൾ സംസ്ഥാനത്ത് നിലവിൽ അധികാരത്തിലുള്ളത്. ആ സമയത്ത് ഇപ്പോൾ ഈ ജാർഖണ്ഡിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മുൻ മുഖ്യമന്ത്രി ചമ്പായ് സോറൻ ഭാരതീയ ജനതാ പാർട്ടിയിലെ ബി ജെ പിയിൽ ചേരാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് പല തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ ഹേമന്ത് സോറന്റെ നേതൃത്വത്തിലുള്ള ജാർഖണ്ഡ് സർക്കാരിൽ മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന സോറൻ ബി ജെ പി നേതാക്കളുമായി ബന്ധപ്പെടുന്നതായി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സോറനൊപ്പം മുൻ Jharkhand Mukti Morcha J M M M L A Lobin ഹെംബ്രോമും B J പിയിൽ ചേർന്നേക്കുമെന്ന ഊഹാപോഹങ്ങളാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വളരെ വലിയ തോതിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് നിരവധി ജെ എം എം നിയമസഭാംഗങ്ങളും ഹേമന്ത് സോറന്റെ ഭാഗം ഉപേക്ഷിച്ചേക്കുമെന്ന് ഊഹാപോഹങ്ങളുണ്ട്. അതായത് പറയുന്ന J M M M L A ആയിട്ടുള്ള ലോബിൻ ഹെംബ്രോമും അതുപോലെ തന്നെ സോറനും മാത്രമല്ല മറ്റ് നിരവധി പേര് ഈ പറയുന്ന പാർട്ടി വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തിയേക്കുമെന്നുള്ള തരത്തിലുള്ള വലിയ തോതിലുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണാനായിട്ട് ഈ പ്രമുഖ ജെ എം എം നേതാക്കൾ ഇതിനകം തന്നെ ഡൽഹിയിൽ എത്തിയിട്ടുണ്ടെന്ന് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇരു പാർട്ടികളിൽ നിന്നും ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും തന്നെ ഇപ്പോൾ ഉണ്ടായിട്ടില്ലെങ്കിലും ഇത്തരമൊരു കൂടിക്കാഴ്ചയുടെ സാധ്യത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാനത്ത് ആശങ്ക ഉയർത്തിയിട്ടുണ്ട് ഈ പറയുന്ന ഭരണകക്ഷിയായിട്ടുള്ള ജെ എം എമ്മിനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന കോൺഗ്രസിനും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഹേമന്ത് സോറന് പകരക്കാരനായി ഫെബ്രുവരിയിൽ സംസ്ഥാന മന്ത്രിയായി ചമ്പൈ സോറന്റെ നിയമനം അഞ്ച് മാസത്തിന് ശേഷം അദ്ദേഹം പദവിയിൽ നിന്ന് പുറത്തായതുപോലെ നാടകീയമായിരുന്നു. എന്തായാലും ഈ ഒരു വാർത്ത തീർച്ചയായിട്ടും നിലവിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ജാർഖണ്ഡ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ജാർഖണ്ഡിലെ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്, അതായത് ഈ ജാർഖണ്ഡിലെ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഈ സമയത്ത് അവിടുത്തെ ഈ ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പുറത്തു വരുന്നത് അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെയും ഈ പറയുന്ന ജാർഖണ്ഡിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഒപ്പീനിയൻ പോൾ സർവേകളിലും പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. കാരണം ബി ജെ പി ഭരണം അവിടെ വീണ്ടും വരും എന്നുള്ള തരത്തിൽ തന്നെയാണ് ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പറയുന്നത്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിലും ഇപ്പോൾ ഈ നടക്കുന്ന കാര്യങ്ങളിലുമൊക്കെ തന്നെ അവിടെ വലിയ തോതിലുള്ള ഭരണമാറ്റം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല, നിലവിലത്തെ ഭരണകക്ഷിയിൽ തന്നെ വലിയ തോതിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതും ഈ ഒരു വാർത്തയിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇലക്ഷന് മുന്നേ തന്നെ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമോ, ഈ ഈ പറയുന്ന ഭരണകക്ഷിയിൽ നിന്നും എം എൽ എമാർ കൂട്ടത്തോടെ തന്നെ ബി ജെ പിയിലേക്ക് പോകുമോ, ഇനിയിപ്പോൾ എന്താകും ജാർഖണ്ഡിൽ നടക്കാൻ പോകുന്ന അട്ടിമറികൾ, അതോടൊപ്പം തന്നെ ഇലക്ഷൻ വരുന്ന സമയത്ത് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും അവിടെ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുമോ, ഈ പറയുന്ന കോൺഗ്രസിനായാലും ജെ എം എമ്മിനായാലും വലിയ തോതിലുള്ള തിരിച്ചടി ജാർഖണ്ഡിൽ ഉണ്ടാകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം.